പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 ജനുവരി മാസം 22, ഹിജ്റ വർഷം 1446, റജബ് മാസം 20, കൊല്ലവർഷം 1200, മകരമാസം 9, ബുധനാഴ്ച. അർഹതയുള്ളവർക്ക് നൽകാതെ അവരെ അവഗണിച്ചുകൊണ്ട് അനർഹർക്ക് നിർബന്ധിച്ചു കൊടുക്കാനുള്ള തിരക്കിലാണ് പല ആളുകളും. ബന്ധങ്ങൾ പൂന്തോട്ടം പോലെയാണ്. അതിനെ നമ്മൾ എത്ര നന്നായി ശ്രദ്ധിച്ച് പരിപാലിക്കുന്നുവോ അതിനനുസരിച്ച് മനോഹരമാവുന്നു. നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ മാനദണ്ഡമാണ് സ്വഭാവം. നമ്മുടെ കാഴ്ചപ്പാടുകളിലും പെരുമാറ്റത്തിലും നന്മ സൃഷ്ടിക്കാനായാൽ ജീവിതത്തിലെ വിലപ്പെട്ട മൂല്യങ്ങൾ നമ്മിൽ നിന്നും നഷ്ടമാവില്ല. യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് സാഹചര്യത്തെ നന്മയുടെ ദൃഷ്ടിയിൽ നോക്കിക്കാണുക. അങ്ങനെ ബഹുമാനവും സൗഹൃദവും വാത്സല്യവും എന്നിവ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് ഏവർക്കും സാധിച്ചാൽ നമുക്ക് വിജയം നേടാൻ കഴിയും. ഭൂമിയിൽ ജനിച്ച എല്ലാവരിലും ശരിയും തെറ്റുകളുമുണ്ട്, നന്മയും തിന്മയും ഉണ്ട്. ആരും പരിപൂർണരല്ല. ക്ഷമിക്കാനുള്ള മനസ്സ് സ്വന്തമാക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. ക്ഷമിക്കുവാൻ കഴിവില്ലാത്ത ഒരുവന് സ്നേഹിക്കാനുള്ള കഴിവുണ്ടാവില്ല. നന്മയുള്ളവരായി മാറാൻ നമുക്കെവർക്കും സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു.